ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഫുഡ് സ്പെഷ്യൽ എന്താന്ന് നോക്കിയാലോ. അപ്പം ഇറച്ചിക്കറിയാട്ടാ. ഇറച്ചിക്കറി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല സോഫ്റ്റായിരുന്നു. പക്ഷേ എരിവ് കൂടിപ്പോയി. പിന്നെ അമ്മയ്ക്കൊന്നും വായിൽ വെക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ തന്നെ തിന്ന് തീർക്കേണ്ടി വന്നു ഗൈസ്. ഇനി കുറച്ചും കൂടി ബാക്കിയുള്ളൂ. അപ്പോൾ എന്തായാലും എനിക്ക് കുശാലായി. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഊണ് ഇറച്ചിയും പിന്നെ കപ്പങ്ങ തോരനുണ്ടായിട്ടോ. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ എരിവ് കൂടുതലായത് കാരണം കപ്പങ്ങ തോരൻ മാത്രം കഴിച്ചോളൂ, ഇറച്ചിക്കറി എടുത്തില്ല. അപ്പം പാവം, അപ്പോൾ അമ്മയ്ക്ക് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ തന്നെ അതിന്റെ കഴിച്ച് തീർക്കേണ്ടി വന്നു ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് വരുന്നതായിരിക്കും. എന്റെ ഷോർട്സ് മൂന്നെണ്ണം കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരെണ്ണം കണ്ടിട്ട് കമൻറ്റ് ചെയ്താൽ സ്പാമായി പോവും. അപ്പം okay, bye bye, tata, see you.